പോത്താനിക്കാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിന്റെ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് ഭവന നിർമ്മാണ സഹകരണ സംഘം പുതിയതായി നിർമ്മിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎയാണ് നിർവഹിച്ചത്. സമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് ജോസ് മേലേത്ത് അധ്യക്ഷത വഹിച്ചു. കേരള State Cooperative Housing Federation President K C Abu മുഖ്യപ്രഭാഷണം നടത്തി. ഇക്ബാൽ വലിയ വീട്ടിൽ, ഇബ്രാഹിം ലുഷാദ്, സജ്ജി K Varghese, P K Chandrasekharan Nair, Jiji Shiju, Ranikutty George, Sally Ipe, Boban Jacob, K V Kuriakose, Shaji C John, Nisar Palakkan, C A Augustine, Sabu Varghese, Salumon C Kurian, V M Nasar, Joby Jose, M A Arun, AB Laiju, Sindhu Shaijan, C K Sindhu തുടങ്ങിയവർ പ്രസംഗിച്ചു.
അന്ന് 2017 മുതൽ ഈ കഴിഞ്ഞ വർഷം വരെ കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ഫെഡറേഷന്റെ എറണാകുളം ജില്ലയുടെ ഏറ്റവും നല്ല സഹകരണ സംഘത്തിലുള്ള അവാർഡ് വാങ്ങിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സഹകരണ വകുപ്പിന്റെ 2020-ൽ സഹകരണ വകുപ്പിന്റെ ഏറ്റവും നല്ല ഹൗസിംഗ് സഹകരണ സംഘത്തിലുള്ള അവാർഡ് വാങ്ങിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷം 2024-ൽ ഹൗസിംഗ് ഫെഡറേഷനിൽ, കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ഫെഡറേഷൻ സ്റ്റേറ്റ് ലെവലിൽ ഏറ്റവും കൂടുതൽ ഡെപ്പോസിറ്റ് തൃശ്ശൂരുള്ളതായ ഒരു സംഘമാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ സംഘം ഞങ്ങൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഡെപ്പോസിറ്റ് ഉള്ളത്. അതിന് ഞങ്ങൾക്ക് സമ്മാനം ലഭിക്കുവാനായിട്ട് സാധിച്ചു.
GTV News, Pothanikkad.